അപ്പം നമ്മൾ ഇന്നാക്കുന്നത് ഒരു പൂവാണ്. പൂ വെച്ചാൽ ഒരു സിമ്പിളായിട്ട് ആക്കാൻ പറ്റുന്ന ഒരു സാധാരണ പൂ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മഞ്ഞ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്, അതിന്റെ നടുക്കത്തെ സാധനം ആക്കാൻ. എന്നിട്ടൊരു സ്കെയിലിന്റെ വീതിയിൽ അതൊന്ന് മുറിച്ചെടുത്തു. എന്നിട്ട് ഇതായി വീഡിയോയിൽ കാണുന്ന മാതിരി നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ലൈൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് ഈ കാണുന്ന പോലെ കത്രി വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുത്തു. എന്നിട്ട് ഈ ഒരു പേപ്പറിലേക്ക് നമ്മൾ പശ തേച്ചിട്ട് നമ്മളൊന്ന് ഇതാക്കി കുറച്ച് കൊടുത്തു. എന്നിട്ട് ഇതിന്റെ അകത്തേക്ക് ഈർക്കിളി വെച്ചിട്ട് ഒന്ന് ചുറ്റിയെടുത്തു. അപ്പം എന്നിട്ട് ഈ ഒരു മഞ്ഞ സാധനം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ഇതളില്ലേ, ആ ഒരു സാധനം ആക്കാനില്ലേ. അപ്പം അതിനൊരു വെള്ള പേപ്പർ എടുത്തു, നേരത്തെ ചെയ്ത പോലെ തന്നെ എടുത്തു. ആ ഒരു സൈസല്ല, അതിനെക്കാട്ടിയും കുറച്ചും കൂടി വലുതെടുക്കാം. എന്നിട്ട് അതും നേരത്തെ ചെയ്ത പോലെ തന്നെ വരച്ചിട്ട് മുറിച്ചിട്ട് എടുത്തു. എന്നിട്ട് നമ്മൾ ചുറ്റിയെടുക്കണം. അവിടെയാ നിനക്ക് മറന്നുപോയെ. ഞാൻ വിചാരിച്ചു ആടെ ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ടെന്ന്, പക്ഷെ ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി ഗൈസ്. എന്നിട്ട് ഇതാ ഇലയും ആക്കിയെടുത്തു. അപ്പം നമുക്കിനി തണ്ടാന്നാക്കണ്ട്, അതാണ് നമ്മളിപ്പം ആക്കുന്നത്. അപ്പം അതിന്റെ മേലെ നമ്മൾ പശയും തേച്ചിട്ട് നമ്മൾ ആ ഈർക്കിളിന്റെ അകത്ത് ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ തണ്ടിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ മേലെ ഇനി ഇലയും കൂടി ആക്കി വെച്ചത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ പൂ ഇതായിട്ട് സെറ്റായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.